ഘട്ടങ്ങളിലായി മുഴപ്പിലങ്ങാട് ബീച്ചിന്റെ നവീകരണ പ്രവർത്തനം നടത്താൻ വേണ്ടിയിട്ടുള്ള തീരുമാനം കൈക്കൊണ്ടു. അതിന്റെ ആദ്യ ഘട്ടമാണ് ഇവിടെ ഏകദേശം 80 കോടിയോട് തൊട്ട് ചേർന്ന് കിടക്കുകയാണ്. 79 കോടി 51 ലക്ഷം രൂപ ചെലവഴിച്ചുള്ള നവീകരണ പ്രവർത്തനം പൂർത്തീകരിക്കപ്പെട്ടിട്ടുള്ളത്. എല്ലാ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലും പ്രധാനമായും ജനങ്ങൾ ആവശ്യപ്പെടുന്ന ഒരു കാര്യം നല്ല ടോയ്ലറ്റ് സൗകര്യങ്ങൾ ഉണ്ടാകണമെന്നുള്ളതാണ്. ടോയ്ലറ്റ് സൗകര്യങ്ങൾ, നടപ്പാത, ഇരിപ്പിടം അതിമനോഹരമായി. ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡായതുകൊണ്ട് പ്രസംഗത്തിലൂടെ സമൂഹത്തെ അറിയിക്കേണ്ട ഒരു വിഷയമല്ല മുഴപ്പിലങ്ങാട് ബീച്ചിന്റെ നവീകരണം. സോഷ്യൽ മീഡിയയിൽ ഓരോരുത്തരും റീലായും ഷോർട്സായും ഒക്കെ തന്നെ അത് പ്രചരിപ്പിക്കുകയാണ്. അതിമനോഹരമായ നിലയിൽ മുഴപ്പിലങ്ങാട് ബീച്ചിന്റെ നവീകരണ പ്രവർത്തനം പൂർത്തീകരിക്കപ്പെട്ടിരിക്കുകയാണ്. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം നാലാം വാർഷികം ആഘോഷിക്കുന്ന ഘട്ടമാണ്. ടൂറിസം വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങളിൽ ഒന്നാണ് മലബാറിന്റെ ടൂറിസം മേഖലയെ ഉണർത്തി കേരളത്തിന്റെ ടൂറിസം മേഖലയുടെ കുതിപ്പിന് വേഗത വർദ്ധിപ്പിക്കുമെന്നുള്ളത്. അതും ഇവിടെ യാഥാർത്ഥ്യമാവുകയാണ്. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു അവധിക്കാലമാണ്. മെയ് മാസമാണ് ഏറ്റവും അധികം അവധിക്കാലം നാടാകെ ആസ്വദിക്കുന്നത്. അങ്ങനെ ആസ്വദിക്കാൻ പറ്റുന്ന മനോഹരമായ ഒരു ബീച്ച് ഇത് കേരളത്തിൽ, അതും ഒരു ഡ്രൈവിംഗ് ബീച്ച്, എല്ലാവരുടെയും കഠിനാധ്വാനത്തിന്റെ ഭാഗമായി ഇവിടെ യാഥാർത്ഥ്യമായിരിക്കുകയാണ്. ഇങ്ങനെ മുഴപ്പിലങ്ങാട് ബീച്ചിനെ മാറ്റി തീർക്കണമെന്ന് വിഭാവനം ചെയ്ത കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ തന്നെ ആദ്യമായി ഞാൻ ടൂറിസം വകുപ്പിന് വേണ്ടി പ്രത്യേകം അഭിവാദ്യം ചെയ്യാൻ ഈ വേള ഉപയോഗപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. മുഖ്യമന്ത്രിയുടെ കാഴ്ചപ്പാടിനോടൊപ്പം നിന്ന ഉദ്യോഗസ്ഥരെയും തൊഴിലാളികളെയും എല്ലാ ജനപ്രതിനിധികളെയും പ്രത്യേകം അഭിവാദ്യം ചെയ്യാനും ഈ വേള ഉപയോഗപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. ഞാനിവിടെ വരുന്നതിന് മുമ്പ് ഞങ്ങൾ കുറച്ചുപേർ ഡ്രൈവിംഗ് ബീച്ചിലൂടെ ഒന്ന് യാത്ര ചെയ്തു. മനോഹരമായ അനുഭവമാണ് എല്ലാവർക്കും ഉണ്ടായിട്ടുള്ളത്. അത് 4.5 കിലോമീറ്ററോളം നമുക്ക് കാറിലും ബൈക്കിലുമൊക്കെ യാത്ര ചെയ്യാൻ വേണ്ടി പറ്റുന്നു. ഈ ബീച്ച് ആസ്വദിക്കാൻ പറ്റുന്നു. അത് വലിയ മാറ്റം നമ്മുടെ നാട്ടിലുണ്ടാക്കും. നാട്ടിലെ മാറ്റം എന്ന് പറഞ്ഞാൽ അത് ഈ പ്രദേശത്തിന്റെ മാറ്റം കൂടിയാണ്. ഈ പ്രദേശത്തെ സാധാരണ മനുഷ്യർ മുതൽ ചെറുകിട കച്ചവടക്കാർ മുതൽ റിസോർട്ട് നടത്തുന്ന ഉടമകൾ വരെ ഈ മാറ്റത്തിന്റെ ഭാഗമായി മാറും. അതാണ് ടൂറിസത്തിന്റെ മാറ്റം. ഒരു നാടിന്റെ സാമൂഹികവും സാമ്പത്തികവും സാംസ്കാരികവുമായ മാറ്റത്തിന് ടൂറിസം വികാസമേറെ സഹായിക്കുമെന്നുള്ളത് നമുക്കറിയാം. നിരവധി രാജ്യങ്ങൾ തന്നെ ടൂറിസത്തിന്റെ വികാസത്തിന്റെ ഭാഗമായി കുതിച്ചു പൊന്തിയിട്ടുണ്ടോ എന്നുള്ളത് നമുക്കറിയാം. ആ നിലയിൽ ഈ പ്രദേശമാകെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ദേശീയപാതയുടെ വികാസം കൂടി ആയതോടുകൂടി സഞ്ചാരികൾക്ക് വേഗത്തിൽ ഇവിടെ എത്താനും ഏറെ സാധ്യമാകും. ഇതിനെയൊക്കെ നമുക്ക് വളരെ പോസിറ്റീവായി കാണണമെന്ന് മാത്രം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് മുഴപ്പിലങ്ങാട്-ധർമ്മടം സമഗ്ര ബീച്ച് ടൂറിസത്തിന്റെ ഒന്നാം ഘട്ട വികസന പ്രവൃത്തിയുടെ ഉദ്ഘാടനം നിർവഹിക്കാൻ കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെ ഞാൻ വളരെ ബഹുമാനത്തോടു കൂടി ക്ഷണിക്കുകയാണ്.
നന്ദി സർ. മുഴപ്പിലങ്ങാട്-ധർമ്മടം സമഗ്ര ബീച്ച് ടൂറിസം വികസന പദ്ധതിയുടെ ഉദ്ഘാടനം ഭദ്രദീപം കൊളുത്തി നിർവഹിക്കുന്നതിനായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർകളെ സ്നേഹാദരപൂർവ്വം ക്ഷണിക്കുന്നു. മുഴപ്പിലങ്ങാട്-ധർമ്മടം സമഗ്ര ബീച്ച് ടൂറിസം വികസന പദ്ധതി നാടിന് സമർപ്പിക്കുകയാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ. ഉദ്ഘാടന ഭാഷണത്തിനായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ സ്നേഹാദരപൂർവ്വം ക്ഷണിക്കുന്നു.
സഹോദരി സഹോദരന്മാരെ, മുഴപ്പിലങ്ങാട് ബീച്ചിൻ്റെ വികസനം പൊതുവെ നാടാഗ്രഹിക്കുന്നൊരു കാര്യമാണ്. അതിൻ്റെ ഒന്നാം ഘട്ട പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ പൂർത്തീകരിച്ചിട്ടുള്ളത്.
നമ്മുടെ കേരളത്തിന് പൊതുവിലും കണ്ണൂരിന് പ്രത്യേകിച്ചും ടൂറിസം വികസന രംഗത്ത് ഒരു നാഴികക്കല്ലായി മാറുന്ന ഒന്നാണ് ഇവിടെ ഒന്നാം ഘട്ടം പൂർത്തിയാകുന്ന ഈ പദ്ധതി. ഇവിടെ പറഞ്ഞു, ഏഷ്യയിലെ തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന ബീച്ചാണിത്. അപ്പോൾ ഡ്രൈവിംഗ് ബീച്ച് എന്ന നിലക്ക് നമ്മുടെ രാജ്യത്തെ ഏറ്റവും ദൈർഘ്യമുള്ള ബീച്ചാണിത്. ടൂറിസ്റ്റുകൾക്ക് ബീച്ചിലൂടെ ഡ്രൈവ് ചെയ്യുക എന്നത് വലിയൊരു ഹരമായി മാറുന്നതാണ്. ആ സാധ്യതകൾ പരമാവധി പ്രയോജനപ്പെടുത്താൻ കഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നമ്മുടെ സംസ്ഥാനം ടൂറിസം രംഗത്ത് വലിയൊരു കുതിപ്പിലാണ് നിൽക്കുന്നത്. വിനോദസഞ്ചാരികൾ ആഭ്യന്തര സഞ്ചാരികളുമുണ്ട്, വിദേശ സഞ്ചാരികളുമുണ്ട്. ഇവരെയെല്ലാം കൂടുതലായി ആകർഷിക്കാൻ ഈ ബീച്ചിന് കഴിയുമെന്നാണ് പ്രത്യേകത. ഇതോടൊപ്പം ധർമ്മടം ബീച്ചുണ്ട്, ധർമ്മടം ഐലൻഡുമുണ്ട്. ഇതിൻ്റെയെല്ലാം വികസനം ശരിയായ രീതിയിൽ ഉറപ്പാക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. 233 കോടി രൂപയുടെ സമഗ്ര വികസന പദ്ധതിയാണ് ഈ വികസനത്തിന് ആവിഷ്കരിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ പ്രദേശത്തിൻ്റെ വികസനം ഇതിൻ്റെ ഭാഗമായി വരുമെങ്കിലും യഥാർത്ഥത്തിൽ കേരളത്തിൻ്റെ ആകെ ടൂറിസം വികസനത്തിന് ഈ പദ്ധതി ഉപകരിക്കും. ഈ പദ്ധതിയെ 4 ക്യാരക്ടർ ഏരിയകളായി വിഭജിച്ചുകൊണ്ടാണ് പദ്ധതി നടപ്പാക്കാൻ ആരംഭിച്ചത്.
മുഴപ്പിലങ്ങാട് ബീച്ചിൻ്റെ വടക്ക് വശം, തെക്ക് വശം, ധർമ്മടം ബീച്ച്, ധർമ്മടം ദ്വീപ്, ഇത്രയുമാണ് ക്യാരക്ടർ ഏരിയകൾ. ഇതിൽ ആദ്യ ക്യാരക്ടർ ഏരിയയുടെ നിർമ്മാണമാണ് പൂർത്തീകരിച്ചിരിക്കുന്നത്. 62 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് ഇതിലൂടെ നടപ്പിലാക്കിയത്. മറ്റ് ക്യാരക്ടർ ഏരിയയുടെ പ്രവർത്തനങ്ങൾ നടക്കേണ്ടതായിട്ടാണ് ഇരിക്കുന്നത്. അതും സമയബന്ധിതമായി പൂർത്തിയാക്കണമെന്നാണ് സർക്കാർ ആഗ്രഹിക്കുന്നത്. മുഴപ്പിലങ്ങാട് ബീച്ചിൻ്റെ വടക്ക് വശത്ത് walk way, kids play area, refreshment സെൻ്ററുകൾ, വാഹന പാർക്കിംഗ് സൗകര്യം ഇവയെല്ലാം ഏർപ്പെടുത്തുകയാണ്. അതോടൊപ്പം മുഴപ്പിലങ്ങാട് ബീച്ചിൻ്റെ തെക്ക് വശത്ത് seating area, toilet, kiosk parking ഇവയൊരുക്കും. Electrification നടത്തുകയും ചെയ്യും. ധർമ്മടം ബീച്ചിലെ floating deck, giant wheel, music fountain, jogging and cycling track ഇവയെല്ലാം നിർമ്മിക്കും. ഇവിടത്തേക്ക് ദേശാടന പക്ഷികൾ വരുന്നുണ്ട്. ആ ദേശാടന പക്ഷികൾ വന്നു ചേരുന്ന ധർമ്മടം ഐലൻഡിൽ ഒരു നേച്ചർ ഹബ്ബ് ഒരുക്കാനാണ് ശ്രമിക്കുന്നത്. Under water sculpture garden, elevated nature walk ഇവയെല്ലാം ഇതിൻ്റെ ഭാഗമായി നിർമ്മിക്കപ്പെടും. ദ്വീപിലേക്കുള്ള പ്രവേശന സാധ്യതകൾ കൂടി പരിശോധിച്ചുള്ള വിശദമായ പദ്ധതി രൂപരേഖ തയ്യാറാക്കി വരികയാണ്.
ടൂറിസം മേഖലയിലെ വികസനത്തിനായി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ പാരിസ്ഥിതിക ഘടകങ്ങളെ കൂടി സംരക്ഷിക്കുന്നതിന് പ്രാധാന്യം കൊടുക്കുകയാണ്. വിനോദസഞ്ചാര മേഖലയെ കൂടുതൽ ആകർഷണീയവും പരിസ്ഥിതി സൗഹൃദവുമാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. മറ്റെല്ലാ മേഖലകളിലുമെന്ന പോലെ വിനോദസഞ്ചാര മേഖലയിലും സുസ്ഥിര ഇടപെടലുകൾ നടത്തണമെന്നാണ് സർക്കാർ കണക്കാക്കുന്നത്. കേരളത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് വലിയ സംഭാവനയാണ് ടൂറിസം മേഖല നൽകുന്നത്. ഇവിടെ വടക്കൻ കേരളത്തിൽ, വിശേഷിച്ച് മലബാറിൽ നിരവധി ടൂറിസം കേന്ദ്രങ്ങളുണ്ട്. അവയെല്ലാം ഇപ്പോഴും സഞ്ചാരികളുടെ പൂർണ്ണ ശ്രദ്ധയിലെത്തിയെന്ന് പറയാനാവില്ല. അവയെ സഞ്ചാരികളുടെ ശ്രദ്ധയിലേക്കും ലോക ശ്രദ്ധയിലേക്കും എത്തിക്കുന്നതിനുള്ള നടപടികളാണ് നാം സ്വീകരിച്ചു വരുന്നത്. മലബാറിലേക്ക് ടൂറിസം നിക്ഷേപം എത്തിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് പ്രത്യേക B2B meet സംഘടിപ്പിച്ചത്. ഇതിലൂടെ ടൂറിസം മേഖലയ്ക്ക് നല്ല നിക്ഷേപങ്ങൾ ആകർഷിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതിനു പുറമെയാണ് നേരത്തെ നടപ്പാക്കി വരുന്ന തലശ്ശേരി പൈതൃക സർക്യൂട്ട്, മലബാർ റിവർ ക്രൂയിസ് പദ്ധതി ഇവയെല്ലാം നടപ്പാക്കി വരികയാണ്. ബേക്കല്, മുഴപ്പിലങ്ങാട്, ധർമ്മടം തുടങ്ങിയ ബീച്ചുകൾ വികസിപ്പിക്കുകയും അവിടങ്ങളിൽ സ്റ്റാർ ഹോട്ടൽ സൗകര്യങ്ങളടക്കം ഒരുക്കുകയുമാണ്. ഈ ബേക്കൽ എന്ന് പറയുന്നത് ഒരു പഞ്ചായത്ത് ഏരിയയിൽ കഴിഞ്ഞ ദിവസം അവിടെ പോയപ്പോൾ 3 പഞ്ചാക്ഷത്ര ഹോട്ടലുകളാണ് പ്രവർത്തിക്കുന്നത് ഒരു പഞ്ചായത്തിൽ. ഇതെല്ലാം കേരളത്തിൻ്റെയും വിശേഷിച്ച് മലബാറിൻ്റെയും ടൂറിസം മുന്നേറ്റത്തിൽ വലിയ സംഭാവന നൽകുന്നവയായി മാറുകയാണ്.
കേരളത്തിലേക്കുള്ള വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ വലിയ വർധനവുണ്ടാകുന്നുണ്ട്. കഴിഞ്ഞ വർഷം 2.25 കോടിയോളം ആഭ്യന്തര വിനോദസഞ്ചാരികൾ കേരളത്തിലെത്തി എന്നാണ് കണക്ക്. 7.5 ലക്ഷത്തോളം വിദേശ വിനോദസഞ്ചാരികളും ഇവിടെ എത്തിച്ചേർന്നു. ഇതെല്ലാം കേരളത്തിലെ ടൂറിസം മേഖലക്ക് സഞ്ചാരികൾക്കിടയിലുണ്ടാകുന്ന സ്വീകാര്യതയാണ് കാണിക്കുന്നത്. അവരുടെ പ്രതീക്ഷക്കൊത്ത് ഉയരാനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്. ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ ടൂറിസ്റ്റുകളായി വരുന്നവർക്ക് ഒരു തരത്തിലുള്ള പ്രയാസവും അനുഭവപ്പെടാൻ ഇടവരരുത്. തെറ്റായ നോട്ടമോ പ്രവൃത്തിയോ ഒന്നും ഉണ്ടാകാതിരിക്കുക. അതിഥികളാണ് നാടിൻ്റെ ഏറ്റവും വലിയ ആതിഥ്യ മര്യാദയാണ് നാം എപ്പോഴും പാലിക്കാറുള്ളത്. ആ രീതി തുടരാനും അതിഥികളായി എത്തുന്നവർക്കാകെ നല്ല മനതൃപ്തിയോടെ ഇവിടുന്ന് തിരിച്ചു പോകാനും വീണ്ടും ഇവിടേക്കെത്തണമെന്ന് ആഗ്രഹിക്കാനും കഴിയുന്ന അനുഭവം ഉണ്ടാക്കണം. ഇവിടെ കൂടുതൽ സഞ്ചാരികളെ ആകർഷിക്കുന്നതിനുള്ള നൂതന പദ്ധതികൾ പലതും ആവിഷ്കരിച്ചു വരികയാണ്. Caravan tourism, heli tourism, cruise tourism, sea plane, biodiversity and literary circuit, adventure tourism പദ്ധതികൾ ഇവയെല്ലാം ഇതിൻ്റെ ഭാഗമാണ്. ഇതിനെല്ലാം പുറമെയാണ് ബീച്ച് ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള പ്രത്യേക പദ്ധതികൾ. മുഴപ്പിലങ്ങാട് മാത്രമല്ല, കോവളം, വർക്കല, ഫോർട്ട് കൊച്ചി, ബേപ്പൂർ, ചാലിയം, ബേക്കൽ ഇവിടങ്ങളിലെല്ലാം പ്രത്യേക പദ്ധതികൾ നടപ്പാക്കുകയാണ്. അഴീക്കോട് ചാൽ ബീച്ചിനും കോഴിക്കോട് കാപ്പാട് ബീച്ചിനും ബ്ലൂ ഫ്ലാഗ് പദവി ലഭിച്ചിട്ടുണ്ട്.
പരിസ്ഥിതി സംരക്ഷണത്തിലും സുസ്ഥിര വികസനത്തിലും ഊന്നി നിന്ന് വികസിപ്പിക്കപ്പെട്ടിട്ടുള്ള ബീച്ചുകൾക്കാണ് ഈ പദവി ലഭിക്കുന്നത്. ബീച്ച് ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ആരംഭിക്കുകയുണ്ടായി. ബീച്ച് സ്പോർട്സിനും ബീച്ച് അഡ്വഞ്ചർ ടൂറിസത്തിനും പ്രത്യേക പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള പദ്ധതികളും നടപ്പാക്കി വരികയാണ്. ടൂറിസം മേഖലയിലെ നിക്ഷേപം വർദ്ധിപ്പിക്കുന്നതിനായി ടൂറിസം ഇൻവെസ്റ്റേഴ്സ് മീറ്റ് സംഘടിപ്പിക്കാനും നമുക്ക് കഴിഞ്ഞു. അപ്പോൾ ശരിയായ ദിശയിലേക്കുള്ള നീക്കങ്ങളാണിതെല്ലാമെന്നാണ് കാണാൻ സാധിക്കുന്നത്. കേരളത്തിലെ ടൂറിസം മേഖലയെ തേടിയെത്തിയ നിരവധി പുരസ്കാരങ്ങൾ അതിൻ്റെ തെളിവാണ്. ന്യൂയോർക്ക് ടൈംസ് തിരഞ്ഞെടുത്തത് ലോകത്ത് കണ്ടിരിക്കേണ്ട 52 സ്ഥലങ്ങളിൽ ഒന്നായി കേരളത്തെയാണ്. വേൾഡ് ട്രാവൽ മാർട്ടിൻ്റെ റെസ്പോൺസിബിൾ ടൂറിസം അവാർഡ് കേരളത്തിനാണ് ലഭിച്ചത്. ICRT ഇന്റർനാഷണലിൻ്റെ ഗോൾഡ് പുരസ്കാരവും കോവിഡിന് ശേഷം മടങ്ങിവരവ് നടത്തിയ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുള്ള അവാർഡും കേരളത്തിന് ലഭിച്ചു. ഇതെല്ലാം അഭിമാനാർഹമായ കേരളത്തിൻ്റെ നേട്ടങ്ങളാണ്. ഇവയിൽ നിന്നും ഇനിയും നമുക്ക് മുന്നേറാനാകേണ്ടതുണ്ട്. അതിനുള്ള നടപടികളാണ് സർക്കാർ സ്വീകരിക്കുന്നത്. അതിലേക്കുള്ള ചുവടുവെപ്പായി ഈ ബീച്ചിൻ്റെ വികസനത്തിൻ്റെ ഒന്നാം ഘട്ടം പൂർത്തീകരിച്ച് നിറഞ്ഞ സന്തോഷത്തോടെ നാടിന് സമർപ്പിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.
നന്ദി സർ, ഉദ്ഘാടനം ചെയ്ത് ഈ വേദിയെ ധന്യമാക്കിയതിൽ. മുഴപ്പിലങ്ങാട്-ധർമ്മടം സമഗ്ര ബീച്ച് ടൂറിസം വികസന പദ്ധതി നാടിന് സമർപ്പിച്ച ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും ബഹുമാനപ്പെട്ട മന്ത്രിക്കും സ്നേഹോപഹാരം നൽകുന്നതിനായി ഈ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീമതി ടി സജിത മാഡത്തെ സ്നേഹാദരപൂർവ്വം ക്ഷണിക്കുന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് സ്നേഹോപഹാരം നൽകുകയാണ് മുഴപ്പിലങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ടി സജിത.
ബഹുമാനപ്പെട്ട ടൂറിസം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ശ്രീ PA Muhammad Riyas അവർകൾക്കും സ്നേഹോപഹാരം നൽകുന്നതിനായി മുഴപ്പിലങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ടി സജിത മാഡത്തെ ക്ഷണിക്കുന്നു.
കോഴിക്കോട് കുറച്ച് പരിപാടി.
നന്ദി മാഡം. മുഖ്യപ്രഭാഷണത്തിനായി ഡോക്ടർ V Sivadasan MPയെ സ്നേഹാദരപൂർവ്വം ക്ഷണിക്കുന്നു.
കേരളത്തിന്റെ ടൂറിസം വികസനത്തിൽ വലിയ അടയാളപ്പെടുത്തലാണ് മുഴപ്പിലങ്ങാട്ടെ ഇന്ന് നടന്നിട്ടുള്ള ബീച്ചിന്റെ സമഗ്ര വികസനത്തിന്റെ ബീച്ച് ടൂറിസം പദ്ധതിയുടെ ഒന്നാം ഘട്ട ഉദ്ഘാടനം. ഇവിടെ ഇരിക്കുന്ന ഓരോ ആളും ഈ ബീച്ചിലേക്ക്, ഈ ബീച്ചിന്റെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തുന്നതിന് വേണ്ടി വരുമെന്ന് ഞാൻ കണക്കൂട്ടുകയാണ്. ഇന്ന് രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ അഞ്ചാം ക്ലാസ്സുകാരനായ എന്റെ മോൻ എന്നോട് പറയണ്ടായി, എനിക്കും കൂടി.